നമസ്കാരം. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവുകൾ ഏകീകരിക്കാനും നിരീക്ഷിക്കാനുമായി നാലംഗ ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ച് സർക്കാർ. വിദേശയാത്രാ ചെലവുകൾ പല ശീർഷകങ്ങളിൽ കാണിച്ചതോടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവിന്റെ കണക്കുകളിൽ വ്യക്തതയും ഏകീകരണവും വരുത്തണമെന്ന് അക്കൗണ്ടന്റ് ജനറൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ നീക്കം. അതിനിടെ കേരളത്തിലെ വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതിന് മന്ത്രി പി രാജീവും ഉദ്യോഗസ്ഥ സംഘവും ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. ലോക സാമ്പത്തിക ഫോറത്തിന് അനുബന്ധമായി ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ ചൈനയിലെ ടിയാൻജിനിൽ നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രി രാജീവ്, ചീഫ് സെക്രട്ടറി, വ്യവസായ principal secretary, K S I D C M D, executive director എന്നിവരാണ് പങ്കെടുക്കുന്നത്. ഇതിന്റെ ചെലവെല്ലാം പുതിയ സംവിധാനം നിരീക്ഷിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിയാറ് തവണ വിദേശയാത്ര നടത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. America, Britain, France, Switzerland, Netherlands, Japan, ദക്ഷിണ Korea, Norway, Cuba, Indonesia, Singapore, Bahrain, U A E തുടങ്ങിയ രാജ്യങ്ങളാണ് മുഖ്യമന്ത്രിയും സംഘവും സന്ദർശിച്ചത്. അമേരിക്കയിൽ പ്രധാനമായി ചികിത്സയ്ക്കായാണ് പോയത്. ഈ യാത്രകളെല്ലാം പലവിധ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു. ഇതിനിടെയാണ് ചെലവ് കണക്കാക്കാൻ പ്രത്യേക സംവിധാനം വരുന്നത്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് കൃത്യമായ കണക്കില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിമാരുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾ നിരീക്ഷിക്കാനും ഏകീകരിക്കാനുമായി പൊതുഭരണ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി രൂപീകരിച്ചത്. സമിതിയിൽ Delhi Kerala House Resident Commissioner, State Protocol Officer, New Delhi Kerala House Liaison Officer എന്നിവർ അംഗങ്ങളാണ്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾ വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് പരിഹരിക്കും. ഓരോ ആറ് മാസവും സമിതി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കണക്കുകൾ പല ശീർഷകങ്ങളിൽ ആയതോടെ അടുത്തിടെ ധനവകുപ്പ് പുറത്തിറക്കിയ ഫൈനൽ റീ അപ്രോപ്രിയേഷൻ ഉത്തരവിൽ ഓരോ ശീർഷകത്തിലും വിദേശയാത്രകൾക്ക് ചെലവായ തുകയെന്ന് കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. നിയമസഭയിൽ പോലും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചെലവുകൾക്ക് കൃത്യമായ ഉത്തരം നൽകിയിരുന്നില്ല. രാജീവിന്റെ ചൈന സന്ദർശനത്തിൽ എല്ലാത്തിനും വ്യക്തത വരുത്തും. അടുത്ത ജനുവരിയിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുക്കാൻ സ്വിറ്റ്സർലാൻഡിലെ ദാവോസിലുമെത്തും മന്ത്രിയും സംഘവും. രണ്ട് യാത്രകൾക്കുമായി പതിനാല് കോടി രൂപയാണ് ചെലവ്. ബഡ്ജറ്റിൽ വ്യവസായ പ്രോത്സാഹനത്തിന് നീക്കിവെച്ച തുകയാകും ചെലവഴിക്കുക. കഴിഞ്ഞ ജനുവരിയിൽ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ കേരളം പങ്കെടുത്തിരുന്നു. രാജീവ് ഉൾപ്പെടെ ആറംഗ സംഘത്തിനായി അഞ്ച് കോടിയിലേറെ രൂപയാണ് ചെലവിട്ടത്. രാജ്യാന്തര മാർക്കറ്റിംഗ് ഏജൻസി വഴിയാണ് പങ്കാളിത്തം നേടിയത്. ഇതേ മാതൃകയിലാണ് ഇത്തവണയും പങ്കെടുക്കുന്നതെന്നാണ് വിവരം. യാത്രയ്ക്ക് കേന്ദ്രാനുമതി നേടി. മാർച്ചിൽ വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയെക്കുറിച്ച് യു എസിൽ പാനൽ ചർച്ചയ്ക്ക് പോകാൻ മന്ത്രി രാജീവും ഉദ്യോഗസ്ഥർക്കും കേന്ദ്രം യാത്രാനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക ഫോറം അംഗീകരിച്ച പതിമൂന്ന് വ്യവസായ ആ, ക്ലസ്റ്ററുകളിലൊന്നായി കേരള ഗ്രീൻ ഹൈഡ്രജൻ വാലി ആ, പ്രഖ്യാപിച്ച് വലിയ നേട്ടമാണെന്ന് വ്യവസായ വകുപ്പ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സംസ്ഥാനം ഇതുവരെ ഗ്രീൻ ഹൈഡ്രജൻ നയം രൂപീകരിച്ചിട്ടില്ലെന്നതാണ് വസ്തുത.